അൽഹംദുലില്ലാഹി വഹ്ദ വസ്സലാത്തു വസ്സലാമു അലാ മല്ലാ നബിയ ബഅദ. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. വിശുദ്ധ ഖുർആൻ മാനവർക്ക് മാർഗദർശനം നൽകാനായി അവതരിച്ച വിശുദ്ധ വേദഗ്രന്ഥമാണല്ലോ. വജഅലിൽ ഖുർആന റബിഅ ഖൽബി, ഖുർആനിനെ എൻ്റെ ഹൃദയത്തിൻ്റെ വസന്തമാക്കണമേ എന്ന് എല്ലാ മുസ്ലിങ്ങളോടും എല്ലാ ദിവസവും പ്രാർത്ഥിക്കാനായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ചിരിക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൻ്റെ മാർഗരേഖയാണ് വിശുദ്ധ ഖുർആൻ. അള്ളാഹുവിൽ നിന്നും അവതീർണമായതിനാൽ തന്നെ കുറ്റമറ്റതും തെറ്റുകൾ പറ്റാത്തതുമാണ് വിശുദ്ധ ഖുർആൻ. മനുഷ്യനെ സൃഷ്ടിച്ച, അവനെ പരിപാലിക്കുന്ന, അവന് ജീവിത വിഭവങ്ങൾ ക്രമീകരിച്ച് നൽകിയ അള്ളാഹുവിൻ്റെ വചനങ്ങൾ ആയതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൻ്റെ അവലംബമായി നാം സ്വീകരിക്കേണ്ടത് വിശുദ്ധ ഖുർആനിനെ തന്നെയാണ്. മാത്രമല്ല, ഒരു മനുഷ്യന് അനുധാവനം ചെയ്യാവുന്ന സർവസ്വവും വിശുദ്ധ ഖുർആൻ നമുക്ക് പ്രദാനം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. നമ്മുടെ സൃഷ്ടിപ്പിൻ്റെ ഉദ്ദേശവും സൃഷ്ടിപ്പിൻ്റെ രൂപവും ഖുർആൻ യുക്തിഭദ്രമായി നമുക്ക് വിവരിച്ച് നൽകുന്നുണ്ട്. നാം സ്വീകരിക്കേണ്ട ജീവിത വഴി വിശുദ്ധ ഖുർആൻ നമുക്കായി വരച്ചു കാണിക്കുന്നു. ജീവനേക്കാൾ ഉപരിയായി നാം കാത്തു സൂക്ഷിക്കേണ്ട നമ്മുടെ ആദർശം പകർന്നു നൽകിയത് വിശുദ്ധ ഖുർആനാണ്. ജീവിതം സുഗമമാക്കാനുതകുന്ന നയങ്ങളും നിലപാടുകളും നമുക്ക് നൽകുന്നതും വിശുദ്ധ ഖുർആൻ തന്നെയാണ്. മരണശേഷമുള്ള നമ്മുടെ ജീവിതത്തെക്കുറിച്ച് നമുക്ക് പാഠങ്ങൾ പകർന്നു നൽകുന്നതും വിശുദ്ധ ഖുർആൻ തന്നെയാണ്. ഇത്രയും പ്രാധാന്യമുള്ള വിശുദ്ധ ഖുർആനുമായി തീർച്ചയായും നമുക്ക് ആത്മബന്ധം കാത്തു സൂക്ഷിക്കുവാൻ സാധിക്കണം. നിരന്തരമായ പഠനവും മനനവുമാണ് ഖുർആനുമായുള്ള ബന്ധം ദൃഢപ്പെടുത്തുന്നതിനുള്ള ഏറ്റവും സുപ്രധാനമായ മാർഗം. ഖുർആനിൻ്റെ പാരായണവും പഠനവും നമുക്ക് വീടുകളിലോ പള്ളികളിലോ എവിടെ വെച്ച് വേണമെങ്കിലും നിർവഹിക്കാം, വിരോധമില്ല. എന്നാൽ പള്ളികളിൽ വെച്ച് ഖുർആൻ പഠിക്കുന്നതിൻ്റെ ഏതാനും ഗുണങ്ങളെ നിങ്ങളെ ഓർമ്മിപ്പിക്കുവാൻ വേണ്ടിയാണ് ഇന്ന് ഞാൻ ശ്രമിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മജ്തമഅ ഖൗമം ബൈത്തം മിൻ ബുയൂത്തില്ലാഹ്, അള്ളാഹുവിൻ്റെ ഏതെങ്കിലും ഒരു ഭവനത്തിൽ ജനങ്ങൾ ഒരുമിച്ച് കൂടുകയും യത്ലൂന കിതാബല്ലാഹി, അള്ളാഹുവിൻ്റെ ഗ്രന്ഥം പാരായണം ചെയ്യുകയും വയത്തദാറസൂനഹു ബൈനഹും, അത് പരസ്പരം പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്താൽ ഇല്ലാ അഷിയതഹുമുർ റഹ്മ, അവർക്ക് മേൽ കാരുണ്യം മൂടാതിരിക്കില്ല. വനസലത്ത് അലൈഹുമുസ്സക്കീന, സമാധാനം അവരുടെ മേൽ ഇറങ്ങാതിരിക്കില്ല. വഹഫത്തുഹുമുൽ മലായിക, മലക്കുകൾ അവരെ വലയം ചെയ്യാതിരിക്കില്ല. വദക്കറഹുമുല്ലാഹു ഫീമൻ ഇൻദ, അള്ളാഹു അവൻ്റെ അടുക്കൽ ഉള്ളവരോട് ഇവരെക്കുറിച്ച് പറയാതിരിക്കില്ല. നാല് കാര്യങ്ങളാണ് വിശുദ്ധ ഖുർആൻ പള്ളികളിലിരുന്ന് പാരായണം ചെയ്യുകയും പഠിക്കുകയും ചെയ്യുന്നവർക്കായി അള്ളാഹു വാഗ്ദാനം ചെയ്യുന്നത്. ഒന്നാമതായി കൊണ്ട് പറയുന്നത് അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ട് അവരെ മൂടും എന്നാണ്. രണ്ടാമതായി കൊണ്ട് പറയുന്നത് അവരിൽ സമാധാനം ഇറങ്ങും എന്നാണ്. മൂന്നാമതായി മലക്കുകൾ അവരെ വലയം ചെയ്യും. നാലാമതായി കൊണ്ട് അള്ളാഹു അവൻ്റെ അടുക്കലുള്ളവരോട് ഇവരെക്കുറിച്ച് പറയും എന്നാണ്. നോക്കൂ, എത്ര മഹത്തരമായ പ്രതിഫലമാണ് പള്ളികളിലിരുന്ന് ഖുർആൻ പഠിക്കുന്നതിലൂടെ അള്ളാഹു നമുക്ക് വാഗ്ദാനം നൽകിയിരിക്കുന്നത് എന്ന്. അള്ളാഹുവിൻ്റെ മഹത്തരമായ പ്രതിഫലത്തിന് അർഹത നേടാൻ പള്ളികളിൽ കൂടുതൽ സമയം ചെലവഴിക്കുകയും ഉദ്ദേശശുദ്ധിയോടുകൂടി വിശുദ്ധ ഖുർആൻ പഠിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അതിന് നാം സന്നദ്ധരാവുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.